കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ദീർഘസുമംഗലി ആയിരിക്കാൻ എന്തൊക്കെ ചെയ്യണം സാറേ എന്ന് പല പെൺകുട്ടികളും എന്നെ വിളിച്ചു ചോദിച്ചു. കോളേജിൽ പഠിക്കുന്നതും ഹയർ സ്റ്റഡീസിന് പഠിക്കുന്നതും ഏ വിവാഹം കഴിക്കാത്തൊക്കെ വിവാഹം കഴിച്ച ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകൾ നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കാം, കമൻറ്റുകളൊക്കെ കാണുന്നുണ്ടായിരിക്കാം. എല്ലാ കമൻറ്റുകൾക്കും ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ ഉത്തരം പറയാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ദീർഘസുമംഗലിയായിരിക്കാൻ ഏതൊരു സ്ത്രീയും, ഏതൊരു സ്ത്രീയാണെങ്കിലും നിങ്ങളാന്നേലും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. ഉണ്ടാ? ഒരു പുരുഷൻ തുണ വേണമെന്നും ഒരു സ്ത്രീ തുണ വേണമെന്നും ആഗ്രഹിക്കാത്ത ഒരാൾ പോലും ഇല്ല. നമ്മൾ സ്വയാർജിത സംഭവത്തോട് എല്ലാവരും പറയുമായിരിക്കാം. ചില ആൾക്കാരൊക്കെ ഉണ്ട് വൈധവ്യം സംഭവിച്ചിട്ടുള്ള ആൾക്കാർ. ചെറുപ്പത്തിൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഡൈവേഴ്സ് ആയതിനു ശേഷം ഒരു നാൽപ്പത് വയസ്സ് ചെറുപ്പമാണ്, നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സും ചെറുപ്പമാണ്. ആ സമയത്ത് നമ്മളൊക്കെ ചോദിച്ചാൽ, രക്ഷകർത്താക്കളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചോദിച്ചാൽ, മോളെ മറ്റൊരു വിവാഹം കഴിക്കുന്നില്ലയോ? ഓ എനിക്ക് വേണ്ട. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നൂറല്ല നൂറ്റൊന്ന് ശതമാനം മറ്റൊരു പുരുഷനെ, മറ്റൊരു പുരുഷനല്ല, ഒരു വിവാഹത്തെ പിന്നെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒരു പതിനഞ്ച് ശതമാനത്തോളം ആൾക്കാരെ വിട്ടുകളയുന്നു. പതിനഞ്ച് ശതമാനത്തോളം ആൾക്കാർക്ക് മറ്റൊരാളെ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എങ്കിലും എൺപത്തഞ്ച് ശതമാനത്തോളം ആൾക്കാർ വിവാഹിതരാകാൻ അവർക്ക് എപ്പോഴാ ആകാംക്ഷ തോന്നിയ ഒരു കല്യാണത്തിന് പോവാ, ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് സല്ലപിച്ചു പോവാ, ഒരു പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവർ എന്താ പറയുന്നത്, അവരുടെ ചേഷ്ടകളും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നതിന് ഇടവരിക, ഇങ്ങനൊക്കെ വരുമ്പോൾ അതാണ് ചില മിക്കവാറുമുള്ള സ്ത്രീകൾക്ക് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ചില സ്ത്രീകൾക്കൊക്കെ അത് പലരും വന്ന് പറഞ്ഞിട്ടുള്ള, ആണുങ്ങൾക്ക് അത് പൊതുവെ ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു. എന്നാലും സ്ത്രീകൾക്ക് അമ്മായിമ്മമാരെ കുറിച്ച് പല സ്ത്രീകളും മോശമായ രീതിയിൽ ഇങ്ങനെ ഒരു പറച്ചിൽ പറയാറുണ്ട്.
കാര്യം കൊച്ചിലേ അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ശരിയാണ്, അവർക്കും ആഗ്രഹമുണ്ട്. അറുപത് വയസ്സായാലും അറുപത്തേഴ് വയസ്സായാലും എൺപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും ആഗ്രഹമില്ലാത്ത ആര്? നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിങ്ങൾക്ക് എൺപത് വയസ്സാന്ന് വിചാരിച്ചു, അറുപത്തഞ്ച് വയസ്സ് അല്ലേ? ഒരു തനിച്ചുള്ള ജീവിതമല്ല, എനിക്കൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കണം. ചിലരൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ നിന്ന് പറയുന്നതൊക്കെ എനിക്ക് സ്ത്രീയൊന്നും ഇല്ലെങ്കിലും ജീവിക്കാം. നിങ്ങൾ പുരാണ കഥകളിൽ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ എടുത്തിട്ട് നോക്കൂ, ഒരു സ്ത്രീ ബന്ധമില്ലാത്ത ഒരു സന്യാസിയോ, സാക്ഷാൽ വിശ്വാമിത്രൻ പോലും സ്ത്രീബന്ധം ഉണ്ടായിട്ടുണ്ട്. സ്ത്രീലോല സുരതാപ സുരതാപചാരകുശല സ്താമ്രേഷണ ശാസ്ത്രം ഇതെന്ന ഒരു ശാസ്ത്രജ്ഞനോ ഒരു ശാസ്ത്രമോ ഒക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഒരു പുരുഷനാണേ മനസ്സിൽ പോലും ഒരു സ്ത്രീയെ ഉൾക്കൊള്ളാത്ത ഒരു പുരുഷന്മാർ ഈ ലോകത്തിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഒരു സ്ത്രീയാണെങ്കിൽ ഒരു സെക്കൻഡെങ്കിലും ജീവിതം ഉണ്ടെങ്കിൽ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം മരണത്തിനിടയിൽ ഒരു വട്ടമെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ഒരു സന്യാസിമാരാന്നെ പോലും ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയോ സ്ത്രീക്ക് പുരുഷനോ വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ സമയത്താണ് ദീർഘസുമംഗലിയായിരിക്കാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറയാം. ദീർഘ സുമംഗലിയായിരിക്കാൻ ജാതകങ്ങളൊക്കെ നോക്കി ചേർച്ചയുള്ള ജാതകങ്ങളാണ് നടത്തിയിരിക്കുന്നെങ്കിൽ അവർ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് ഏറ്റവും എനിക്ക് കൂടുതൽ പറയാൻ പറയാനുള്ളത്. ഭർത്താവിനും സന്താനങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അത് മഹാലക്ഷ്മി പ്രാർത്ഥന ഏറ്റവും നല്ലതാണ്. ദീർഘ സുമംഗലിയായിരിക്കുക, മഹാലക്ഷ്മിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക, മഹാലക്ഷ്മിയുടെ കീർത്തനങ്ങൾ ജപിക്കുക. അതുപോലെ അതുപോലെ ഉമാമഹേശ്വരന്മാരെ പോയി കുളിച്ചു തൊഴുക, വ്രതങ്ങളെടുക്കുക. ദീർഘസുമംഗലി എന്ന് പറഞ്ഞാൽ എന്താ? എന്നും എൻ്റെ കൂടെ ഭർത്താവ് ഉണ്ടായിരിക്കണമെന്ന്. അത് എല്ലാവർക്കും അറിയാം. ചിലരൊക്കെ പറയാം മരിക്കുവാണെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ മരിക്കുകയുള്ളൂ, സ്ത്രീ പറയും ഞാൻ മരിക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിന്. അതൊക്കെ ശരിയാണ്. പ്രഹസനങ്ങളിൽ മാത്രം കണ്ടപ്പോൾ കാണപ്പെടുന്ന സംഭവങ്ങളാണിത്. ആരെപ്പം മരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ആരെപ്പം വൈധവ്യം ഉണ്ടാകുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല, ഞാൻ അല്പം മരിക്കുമെന്ന് എനിക്കും പറയാൻ പറ്റില്ല, ഇല്ലേ? അപ്പൊ ദീർഘസുമംഗലിയായിരിക്കാൻ എല്ലാവരും കൊതിക്കുന്ന പിന്നെ ഒരു ആഗ്രഹമാണ് അത്. തീരെ ചെറുപ്പത്തിലെ വിവാഹം കഴിച്ച് സുമംഗലികളായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ആൾക്കാരും. അതുപോലെ സുമംഗലികളായിട്ട് ജീവിക്കാൻ രുക്മിണി സ്വയംവരം ഇതൊക്കെ വായിക്കുന്ന ഏറ്റവും നല്ലതാണ്. ഭാഗവതത്തില് രുക്മിണി സ്വയംവരം എന്ന് പറയുന്ന ഭാഗമുണ്ട്. ആ കഥകൾ കേൾക്കുന്നത് നല്ലതാണ്. ഉമാമഹേശ്വരന്മാരുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോയി ഉമാമഹേശ്വര അർച്ചന പൂജ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നക്ഷത്രത്തിൽ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലൊരു ഇതാണ് ജലധാര കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ.
ഭർത്താവിൻ്റെ ഒരു കണ്ടകശനി ഏഴരശനി ഒക്കെ വരുവാണെങ്കിൽ ഒരു ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ, അല്ലെ ദീർഘസുമംഗലിയായിരിക്കാൻ, പാതിവൃത്യം കാത്തു സൂക്ഷിക്കാൻ ഒക്കെ ഏറ്റവും നല്ലതാണ് ഉമാമഹേശ്വര അർച്ചനയും ഉമാമഹേശ്വര പൂജയും. ശിവനെയും പാർവതിയെയും നമ്മുടെ ഈ അണ്ടകടാഹം മൊത്തം നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള പരമേശ്വരൻ മഹാദേവൻ, മഹാദേവനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചതെന്നാണ് പറയുന്നത്. ശ്രീ പാർവതി പോലും, ഭദ്രകാളി പോലും, വിഷ്ണു പോലും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാ ഈ ചോദിച്ച ആളും ഇനി ചോദിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരും എന്നും ദീർഘസുമംഗലികളാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.